ആത്മനിയന്ത്രണമെന്ന പുണ്യം ഈ ആഗമനകാലത്തിൽ നമുക്ക് പാലിക്കാം. ചിലപ്പോൾ നാം ഉന്നത നിലവാരത്തിൽ പഠിച്ചവരായിരിക്കാം, ഉന്നത സ്ഥായിയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, ഉയർന്ന ആത്മീയതയും ചിന്താഗതിയും ഉള്ളവരായിരിക്കാം, മറ്റുള്ളവരുടെ മനസ്സ് കീഴടക്കാൻ കഴിയുന്നവരായിരിക്കാം. പക്ഷേ സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തു പ്രയോജനം? കുന്നുകൂടുന്ന ആത്മഹത്യകളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവരിൽ പലരും നല്ല സ്ഥിതിയിലുള്ളവരായിരുന്നിട്ടുണ്ടാവാം, കഴിവുള്ളവരായിരുന്നിട്ടുണ്ടാവാം, അതുപോലെ എല്ലാവരുടെയും പ്രിയങ്കരരായിരുന്നിട്ടുണ്ടാവാം. പക്ഷേ സ്വയം നിയന്ത്രണത്തിൻ്റെ താളം അവരിൽ എവിടെയോ തെറ്റിപ്പോയി. കുഞ്ഞു പ്രശ്നങ്ങളെയും നിരാശയെയും സ ആത്മസംയമനത്തോടെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയി. ദൈവിക പുണ്യങ്ങളെ പടിയടച്ചു കളഞ്ഞു. നഷ്ടമാക്കിയതോ വിലയുള്ള ദൈവിക ജീവൻ. ഐസക് ന്യൂട്ടൻ്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം തൻ്റെ രാത്രികൾ പകലുകളാക്കി പതിനെട്ട് വർഷം അധ്വാനിച്ച് കടലാസിൽ പകർത്തിയെഴുതിയ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ തത്വങ്ങൾ ഒരു നിമിഷം കൊണ്ട് തൻ്റെ പട്ടി മേശയിൽ കത്തിച്ചു വെച്ച മെഴുകുതിരി പേപ്പറിൽ മറിച്ചിട്ട് അതിനെ കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞു. മുറിയുടെ ഒരു മൂലയിലിരുന്ന പട്ടിയെ എടുത്തുകൊണ്ട് ഐസക് ന്യൂട്ടൺ ഇങ്ങനെ പറഞ്ഞു നിർത്തി, നീ ചെയ്തതെന്താണെന്ന് നിനക്കറിയില്ലല്ലോ. കുതിച്ചു പൊങ്ങാമായിരുന്ന തൻ്റെ വികാരത്തെ അദ്ദേഹം ഒറ്റ വാക്കുകൊണ്ട് നിയന്ത്രിച്ചു. നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ കണ്ണു മൂടിക്കൊണ്ട് യൂദന്മാർ അടിച്ചിട്ട് അടിച്ചതാരാണെന്ന് പറയാൻ പറഞ്ഞപ്പോഴും അധിക്ഷേപിച്ചപ്പോഴും സ്വന്തം സത്വത്തെ തൊട്ട് പരിഹസിച്ചപ്പോഴും മൗനം കൊണ്ട് അതിനെ നിയന്ത്രിച്ചു ഈശോ. ദൈവിക പുണ്യങ്ങളുടെ സത്യമായ രൂപങ്ങൾ നാം സ്വായത്തമാക്കേണ്ട മാതൃകകൾ ഇതാണ്. ഇന്ദ്രിയ ആസക്തികളും മനസ്സിൻ്റെ ആസക്തികളും നമ്മെ പിടിച്ചുലക്കുമ്പോഴും ആത്മാവിൻ്റെ കൃപയാൽ അത് നിയന്ത്രിക്കാൻ കഴിയണം. അല്ലെങ്കിൽ ചെറിയൊരു തെറ്റിനെ കോപാഗ്നി കൊണ്ട് ചാമ്പലാക്കും. മറ്റുള്ളവരുടെ ചെറിയ കുറവുകളെ ഊതിപ്പെരുപ്പിച്ച് മഹാസാഗരമാക്കും. നമ്മുടെ ജീവൻ തന്നെ ഇല്ലാതാക്കാൻ ഒരു നിമിഷത്തെ അനിയന്ത്രിതമായ വികാരങ്ങൾ മതിയാവും. ചായയിൽ പഞ്ചസാര ഇട്ടതുകൊണ്ട് കാര്യമില്ല, അത് വേണ്ട രീതിയിൽ ഇളക്കിയാലേ നമുക്ക് ആ മധുരം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ദൈവം തന്ന നന്മകൾ, പുണ്യങ്ങൾ, അതുപോലെ നമ്മിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വികാരങ്ങൾ, അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാനും നിയന്ത്രിക്കുവാനും നമുക്ക് കഴിയണം. ഓർക്കുന്നില്ലേ സുഭാഷിതങ്ങളിൽ പറയുന്ന വചനം? മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണെന്ന്. എന്നാൽ നമുക്ക് ആ ശ്രേഷ്ഠത്വം കൊണ്ട് ഒരു പൊൻകിരീടം ഉണ്ണീശോയ്ക്കുണ്ടാക്കിയാലോ?